കായിക വാർത്തകൾ നോക്കാം. കേരള ക്രിക്കറ്റ് ലീഗിൽ ആദ്യ രണ്ട് മത്സരങ്ങളും തോറ്റ ശേഷം വൻ തിരിച്ചുവരവാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന്റേത്. സഞ്ജു സാംസൺ ഇല്ലാതെ ഇറങ്ങിയ കൊച്ചി ബ്ലൂ സ്റ്റാർസിനെ 33 റൺസിനാണ് കാലിക്കറ്റ് പരാജയപ്പെടുത്തിയത്. രണ്ടാം മത്സരത്തിൽ തിരുവനന്തപുരം അദാനി റോയൽസിനെതിരെ തൃശൂർ ടൈറ്റൻസിന് 11 റൺസ് ജയം. 98 റൺസ് എടുത്ത അഹമ്മദ് ഇമ്രാനാണ് വിജയശില്പി.
കേരള ക്രിക്കറ്റ് ലീഗിലെ ഏറ്റവും ഉയർന്ന സ്കോറാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് നേടിയത്. 5-ന് 249 റൺസ്. ക്യാപ്റ്റൻ രോഹൻ കുന്നുമ്മലിന്റെ അത്യുജ്വലമായിട്ടുള്ള ഒരു ഇന്നിങ്സ്. രോഹന് കുറച്ചു നാളായി എന്തു പറ്റിയെന്ന് ചിന്തിച്ചവർക്ക് ക്രീസിലായിരുന്നു മറുപടി. കെസിഎൽ രണ്ടാം സീസണിലെ ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറി. 19 പന്തിൽ നിന്ന് 50 തികച്ച രോഹൻ 43 പന്തിൽ നിന്ന് 94 റൺസ് നേടി. അകമ്പടിയേകാൻ 8 സിക്സറുകൾ. നായകനായി മുന്നിൽ നിന്ന് നയിച്ചു രോഹൻ കുന്നുമ്മൽ. സെഞ്ചുറിക്ക് 6 റൺസ് അകലെയാണ് കാലിക്കറ്റ് ക്യാപ്റ്റൻ രോഹൻ വീണത്. സ്കോർ ഉയർത്താൻ പിന്നെ അജ്നാസും അഖിൽ സ്കറിയയും ക്രീസിലുണ്ടായിരുന്നു. ഒടുവിൽ കേരള ക്രിക്കറ്റ് ലീഗിലെ ഏറ്റവും ഉയർന്ന സ്കോറായ 249 റൺസ്. സഞ്ജു സാംസൺ ഇല്ലാതെയാണ് കൂറ്റൻ വിജയലക്ഷ്യവുമായി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ഇറങ്ങിയത്. തുടക്കം മികച്ചത്, പക്ഷെ പാതി വഴിയിൽ ഇടറി വീണു. തകർത്താടി തുടങ്ങിയ മുഹമ്മദ് ഷാനുവിന്റെ വിക്കറ്റ് വീഴ്ത്തി അഖിൽ സ്കറിയയുടെ ബ്രേക്ക് ത്രൂ. ഒടുവിൽ 216 റൺസിന് നീലക്കടുവകളുടെ പോരാട്ടം അവസാനിക്കുമ്പോൾ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന് തുടർച്ചയായ മൂന്നാം ജയം. Sports desk, Kairali News.